കടുത്ത പനിയുമായി കിടക്കുന്ന ജാസ്മിൻ്റെ അടുത്ത് തന്നെ കിടക്കുകയാണ് ഗബ്രിയും റെസ്മിനും. അവർ മാറുന്നുണ്ടോ എന്ന് കുറേ നേരം നിരീക്ഷിച്ചതിനു ശേഷം ബിഗ്ബോസ് അവരോട് എണ്ണീറ്റ് അവിടെ നിന്നും പോകാൻ പറയുകയാണ്. കടുത്ത പനി പിടിച്ചു കിടക്കുന്ന ആളുടെ അടുത്താണോ ഇങ്ങനെ കിടക്കുന്നത്, പനിയും കൊണ്ട് പോകാനാണോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ്ബോസ് ഒച്ച ഉണ്ടാക്കുന്നത്. ഇത് കേട്ട ഉടനെ മനസ്സില്ലാ മനസ്സോടെ ഗബ്രി ജാസ്മിനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവിടെ നിന്നും നടന്നു പോവുകയാണ്. റസ്മിനും അതുപോലെ തന്നെ ജാസ്മിൻ്റെ അടുത്ത് നിന്നും എണീറ്റ് പോകുന്നുണ്ട്. രാവിലെ പനി കൂടിയതിന് ശേഷം ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്ന ജാസ്മിന് പനിക്ക് ഒരു കുറവുമില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും മെഡിക്കൽ റൂമിലേക്ക് വിളിപ്പിക്കുകയാണ് ബിഗ്ബോസ് ജാസ്മിനെ. ജാസ്മിൻ മെഡിക്കൽ റൂമിലേക്ക് പോകാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇത്തവണ ജാസ്മിനെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം റൂമിലേക്ക് തിരിച്ചു വിടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ജാസ്മിനെ പുറത്തേക്ക് അയക്കാനും ചാൻസ് ഉണ്ട്. ശരിക്കും ഹൗസിലുള്ള മറ്റുള്ളവർക്കും ഈ ഒരു പനി വരാതിരിക്കാൻ തന്നെ ജാസ്മിനെ പുറത്താക്കാനാണ് കൂടുതലും ചാൻസ്. എന്തായാലും അടുത്തടുത്തായിട്ട് തന്നെ ഓരോ കണ്ടസ്റ്റൻ്റായിട്ട് ബിഗ്ബോസ് ഹൗസിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് വളരെയധികം കഷ്ടമുള്ള കാര്യം തന്നെയാണ്.